ഗരുഡൻ മരിച്ചെന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായി സൂര്യവർദ്ധൻ പറഞ്ഞതുപോലെ കാഹളം കാത്തിരിക്കുകയായിരുന്നു പലരുടെയും കണ്ണുകൾ നറാച്ചിയുടെ മേൽ പതിഞ്ഞു പക്ഷെ ആരും മനസ്സിലാക്കിയില്ല മറ്റൊരാളുടെ കാൽപാദം അതിൽ പതിഞ്ഞു കഴിഞ്ഞെന്ന് ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും വല്യൂബസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാതന്ത്ര്യം സോ ഗൈസ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഗെയിം വീഡിയോ ആയിട്ടാണ് ഗൈസ് സോ നമ്മൾ ലൈവിൽ ഇതൊരു ഗെയിം പ്ലേയുടെ ആണ്ടോ സോ ഒരു കിഡിലും ഗെയിം പ്ലേ ആയിട്ട് തോന്നി അതുകൊണ്ടാണ് നിങ്ങളെയൊക്കെ എത്തിക്കുന്നത് സോ ചെറിയൊരു പിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മുടെ ലൈവില് ചെറിയൊരു പിടിത്തുണ്ട് നമ്മുടെ ഒക്യുമൈസേഷൻ്റെ പ്രശ്നമാണ് അത് സോ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടാവും എന്തായാലും ഗൈസ് കിഡിലൊരു ഗെയിം എന്തായാലും കണ്ടിട്ട് കണ്ടിട്ടുവാ ഗൈസ് അവിടെ ടാച്ചിക്കിൽ നല്ലതാണ് നല്ല പാസിംഗും നല്ല ഗ്യാപ്പൊക്കെ കിട്ടുമ്പോൾ അടിപൊളിയാണ് അടിപൊളിയായിട്ട് കളിക്കുന്ന പ്ലെയറാണ് ഓക്കെ വിന്റർ കളിച്ചോട്ടെ തണുപ്പത്ത് പിടിച്ച് മൂഞ്ചനാകും നമ്മളത്രേ ഉള്ളു ഓക്കെ നല്ല ഒപ്പന കേട്ടോ റൈറ്റ് ബാക്ക് മാളിടീൻ ലെഫ്റ്റ് ബാക്ക് ജോഡിയൽ എന്താ വിന്ററിൽ എന്താ പ്രത്യേകത ഒന്നും മാച്ചൊന്നും കാണുന്നില്ലല്ലോ ഓ എല്ലാരും തണുത്തല്ലേ well if you did just miss it we are Leroy, running already uh, he's had it taken off him thank you so much for subscribing passes coming off in quick succession here what a wonderful goal well talk about a real, it's, real it's almost as if the defense saw nothing coming they just didn't anticipate on heels rather than toes Perfect placement. The one place the keeper couldn't reach. Arun, all to the. finished, and he's done that so often. The regular corner taker. Yeah, it may not seem important, but it is. I think the first terrific He goes. Okay. First quarter of an hour gone. Shin to shin, bicep to bicep, and he wins out. And here's Eto'. ീത് ഇത്ര ഓപ്പൺ ഞാൻ ചിട്ടിട്ട് അത് ആക്കില്ല Very good pressing. They want it back as quickly as they can get it. And they're hunting in packs to do just that. Good to watch. It really is. It's rugged and robust. But it still needs plenty of intelligence and teamwork. And it's Eto. He's in plenty of space here. Neymar. That is lovely. He's. Ah. അത്ര മരെന്താ ടാ അടിക്കണ്ടടിക്കണ്ടേ രണ്ടേത്തിൽഡാവണ്ടല്ലോ കളി എല്ലാ ടീമിലും ഉണ്ടാവും നിക്കാറ് എങ്ങനെ അവരെ പറയില്ല കുടിച്ചാൻ പറയടല്ല was a fine drive and i don't think the keeper could have really planned for that i think he's a bit unlucky in that instance and that has added a whole new complexion to the game well this is to be expected peter when you've got two strong teams of fairly equal standing the outcome million should million. all come down to finishing <laughs> <laughs> തുടക്കുട്ട കൂടെ ഒന്നും പറയല്ല ഞാനത് എന്താ ചെയ്ത് How very smart. He just got it right. Well, his appreciation of space then was absolutely exceptional. A moving genius. Madrid take the lead. Beckham. Well, it didn't look good for a while, but that was brave defending and they got away with it. Well, that tackle was immense and so was the relief. The The attendance for this match was 71,550. നല്ല കളി അളിച്ച പെട കളി കളിച്ചു നല്ല നല്ല കളി കളിച്ച കളിക്കിഷ്ടപ്പെട്ടു കളി നമുക്ക് എന്തായാലും പക്ഷേ വേണ്ടി കാര്യല്ലോ നമ്മളതിനെ ഒപ്പനെ പൊക്കിയിട നമ്മള് കഴിയണവരവൻ്റെ എതിരാളിയാണ് അപ്പൊ ഞാനതിനനുസരിച്ചാണ് നിങ്ങളൊപ്പനെ പൊക്കി ഒരു ഓവൻ ഓവൻ്റെ ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ഓവൻ നമുക്കൊരു ഇമ്പാക്ട് ഇതുവരെ ഉണ്ടാക്കില്ലല്ലേ ഈ കളിയാണ് ഓവന് പറ്റിയൊരു സമയം ഓവൻ നിന്നോട് പെറ്റിയാണ് ഈ കളി രക്ഷിക്കണം ബിക്കോസ് ഈ കളി നമുക്ക് വേണ്ട കളിയാ ഇവിടെയാണ് നിന്റെ കഴിവ് നീ കാണിക്കേണ്ടത് ഓവ എന്തറിന്റെ ടാ എന്താടാ കാണിക്കണ് ബേക്ക് എൻറെ പൊന്നെങ്ങനെ എങ്ങനെയൊരു തട്ടിമുട്ടൊരു കംബാക്ക് വരാൻ നോക്കുമ്പോ അപ്പ ഉമ്മാ ഒരു ഗോബാക്ക് പറയാ Madrid making consecutive changes here. This, this is threatening, threatening to become a really good game. Well, it was important they didn't get ahead of themselves and lose their discipline. Alonso! Oh, the ball run loose here. That's a throw. Cruyff well seen saw that coming he read that really well and stopped it Trumini. there's a real appetite from them to finally put this game to bed will they open it up and it's played forward owen it's looking like the end. If anything's going to happen, it's got to happen now. All they need is chance for the match. Oh, fight in the face of adversity. You couldn't ask for much more. That's no fluke. It's what he was there for. Listen, he would have been advised to do that as a kid, and it's obviously etched in his mind now.

Been turned the game on its head. Now can they hold out? Well look Peter, I feel I've got to stress that there's still time for another, so we can't be too presumptuous yet. Holland expertly cut out. Really? Atrelu. Atrelu. <laughs> അത്ര ഉള്ള മുസ്തേ സമാധാനായി അത്രയ്ക്ക് പറയുള്ളു കിടല കമ്പേക്കടാ കിടല കമ്പേക്കോ ഒന്നും പറയല കിടല കമ്പേക്കല് ഞാൻ ബാറും മടിച്ച തീർന്നു പ്ലേ ഒന്നും പറയല കിടലങ്കളി കിടലങ്കളി ണ്ട കിടിലും കളിയാത്തോളെ കിട്ടിലും കളി ഇതാ വേണ്ടി നമുക്ക് ഈ സ്പിരിച്ചു കിട്ട തിരിച്ചടിക്കാം മണ്ടത്തരങ്ങള് അതൊരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല ഇത് വസ്തുത്തു കൊടുവാണ്ട് അല്ല അതല്ല നമ്മടെ മിസ്സാണ് നമുക്ക് കാണിക്കണ്ടേതറന്നു സെക്കൻഡ് ഗോള് അതുകൊട്ടെ െ ആ ഞാൻ ഫസ്റ്റ് ടൈം കൊടുത്ത ബോൾ എന്തിനാ വീണ്ടും സ്റ്റെപ്പ് എടുത്ത് നിക്ക് മനസ്സിലാവുന്നില്ല ഓവന്റെ ത്രൂബോളുണ്ടെട്ടോ അത് കിടിലാൻ ഞാൻ ക്രൈഫിന്റെ ഫിനിഷ് വന്ന് അടിപൊളിയായത് ക്രൈഫിന്റെ കിടലൻ ഫസ്റ്റ് പോസ്റ്റ് ഫിനിഷ് അതെ ഗോളല്ലേ ഇത് വൺ ടച്ച് കളിച്ച് കേറിയത് മുത്ത കക്കട അത് ക്രൈഫിനെ ചതിച്ചു വിചാരിച്ചു കാരണം ആ ഹെഡ് ഓപ്പൺ ആവ ഇവിടേക്കടിച്ചു നോക്ക് പിന്നെ അവന്റെ കാലിൽ തന്നെ ഒന്നുകൊണ്ട് രക്ഷപ്പെട്ടു അപ്പൊ നായ പാട്ടി കാണിച്ച പരിപാടി ഞാൻ ശരിക്കും കഴിഞ്ഞു വിചാരിച്ചാ ലാസ്റ്റായി ക്രൈഫിന്റെ ക്രൈഫാണ് കളി ചെയ്യും ചെയ്തിട്ടോ ഒന്നും പറയില്ല പിന്നെ സൂര്യയുടെ കേള് ക്രൈഫാണ് കളി ചെയ്യും ചെയ്ത് ക്രൈഫ് രണ്ട് അസിസ്റ്റും ഓ ബാക്കിണ്ട് നായേ അതും കൂടി ഇണ്ടെങ്കി തീർന്നേർന്നു സത്യം പറയാലോ ലെറ്റ്സ് ഗോ അടിച്ചു അത് പെട്ട ആയി ഒന്നും ആഫ്റ്റർ പറയൂലോങ് ടൈം തന്നെ കമ്പാക്ക് അറിയാം കമ്മോ അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടു വിചാരിക്കുന്നു സോ ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഞാൻ കമ്പയൊക്കെ അടിക്കുന്നു കാരണം എനിക്കൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല കളിക്കാനുള്ളത് പിന്നെ നമ്മടെ പറഞ്ഞ പോലെ ഓവനും ക്രൈഫും കിടിലെല്ലാം കളിയായിരുന്നു ഒരു രക്ഷില്ല നമ്മൾ ഓവൻ ഇറക്കി വിട്ട പോലെ തന്നെ ചെക്കൻ പ്രവർത്തിച്ചു പിന്നെ ക്രൈഫിന്റെ വേറെ ലെവൽ പെർഫോമൻസ് സോ ഓ നല്ല കളി തന്നെയാണ് ബട്ട് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല ഓവനെ മെയിനായിട്ട് സബ് ഇറക്കുമ്പോൾ സുപാരസ്യസോളിനെ കൂടുതൽ ഇനി മുതൽ ഓവൻ ഇറക്കി തുടങ്ങണം നിങ്ങളൊക്കെ ഓവൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കാണാൻ പറ്റിയിട്ടോ സംഭവം നൈസ് തന്നെയാണ് ഓവൻ പിന്നെ ബാക്കിയുള്ള ഐസിനെ ഒപ്പം പിടിച്ച് നിൽക്കുന്നതാണ് പ്രയാസം എന്തായാലും കൈസ് നല്ല മെന്റാലിറ്റിയിൽ കളിക്കാൻ നോക്കുക നിങ്ങൾ കുറേ പേര് റാങ്ക് പുഷ് ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട് മെയിനായിട്ട് നമുക്കൊരു മെൻറ്റാലിറ്റി വേണം അടിക്കാൻ പറ്റുന്ന അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടതാണ് കുറച്ച് കാംനെസ് പ്രഷർ ഇല്ലാണ്ട് കളിക്കാൻ നോക്കുക മാക്സിമം പിന്നെ നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ മാത്രം റാങ്ക് ഊഷിനായിരിക്കുക അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ മാത്രം കേട്ടോ അല്ല പിന്നെ പണിക്കാണ് നമുക്ക് എപ്പോഴേക്കും കളിക്കാൻ അറിയാലോ പിന്നെ ഫ്രണ്ടിലൊക്കെ പിന്നെ വേറെ ലെവലാണ് എന്തായാലും പ്രഷർ ഇല്ലാണ്ട് മാക്സിമം കളിക്കുമ്പോൾ മൈൻഡ് കൂളാക്കുക അതാണ് ഈ റാങ്ക് ഊഷിനെ ഏറ്റവും കൂടുതൽ വേണ്ടത് പിന്നെ കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസീടെ ആർക്ക് പറയുമ്പോൾ ഞാൻ വാക്കുക്കുട്ടീനൊക്കെ എടുത്ത് പറയും വാക്കുട്ടിയൊക്കെ നല്ല കൺസിസ്റ്റൻസിയാണ് ഓനി വീഡിയോ ഉണ്ടെങ്കിൽ കുറച്ച് ഉണ്ടാവും എന്നാലും കുഴപ്പമില്ല അപ്പോൾ ഞാൻ പറയാലോ കൺസിസ്റ്റൻസി വാക്കുട്ടിക്ക് നല്ല കൺസിസ്റ്റൻസി കോൾ മൈൻഡാണ് നല്ല പ്രഷർ ഒരു റോൾ മോഡൽ ആക്കാൻ പറ്റിയൊരു റാങ്ക് പുഷ്ടറാണ് നമ്മുടെ വാക്കുക്കുട്ടി സോ ചെക്കൻഡത്ത് ചോദിച്ചാൽ ഒന്നുകൊണ്ട് നിങ്ങൾക്ക് ടിപ്സ് കിട്ടും നമ്മളൊക്കെ പറഞ്ഞാൽ പ്രഷർ അടിച്ചിട്ട് കളിക്കുന്നത് ഞാനൊക്കെ ഭയങ്കര പ്രഷറിൽ കളിക്കുന്നത് സോ നിങ്ങൾ മാക്സിമം പ്രഷർ പ്രഷറില്ലാണ്ട് കാമനെസ്സോട് നല്ല ടൈം കിട്ടുമ്പോൾ ആ നേരം നോക്കി കളിക്കാൻ നോക്കുക അപ്പോൾ എന്തായാലും കൈസ് ഞാൻ ജസ്റ്റ് ഒരു കമ്പാക്ക് ഗെയിമിലെ ഇട്ടു എന്നുള്ളത് നിങ്ങൾക്ക് ചെറിയൊരു മോട്ടിവേഷൻ ആയി എന്ന് വിചാരിക്കണു സോ എന്തായാലും നിങ്ങൾ പോയിട്ട് കളിക്ക് എന്നിട്ട് പൊട്ടു ഓക്കെ സോ ഐസ് ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ആടെ വീട്ടിൽ ലൈക്ക് ചെയ്യുക ചാലും സബ്ബിൽ സബ്ബിൽ സപ്പോർട്ട് ചെയ്യുക അപ്പോൾ എന്തായാലും വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെക്കാൻ പറ്റിയിട്ടോ സോ അടുത്തിട്ട് വീണ്ടും കാണാം അതിലേക്കും ബൈ